കല്ല് എന്താണ് ഇങ്ങനെ വണ്ടിക്ക് കല്ല് വെച്ചിരിക്കുന്നത്?
അല്ല, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി.
ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്കിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ കല്ല് വെച്ചിരിക്കുന്നത്?
അല്ല, ഒരു ജസ്റ്റ് ഒരു ബലത്തിന് വേണ്ടി വെച്ചാണ്.
ബലത്തിന് വേണ്ടി. എങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്കെപ്പോഴും ഈ കല്ല് അവൈലബിൾ അല്ല, കല്ലിൻ്റെ ആവശ്യമില്ല.
ഓക്കെ സാർ.
നമുക്ക് ഇത് വണ്ടി ഒരല്പം പോലും ഉരുളാത്ത രീതിയിൽ ഏതിറക്കത്തിൽ നമുക്ക് വണ്ടി പിടിച്ചു നിർത്താൻ പറ്റും. അതൊരു ചെറിയൊരു ടെക്നിക്കൽ നോളജിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ ഈ നോർമലി ഈ വണ്ടിക്ക് എങ്ങോട്ട് പോകാനാണ് ടെൻഡൻസി? ഇതിപ്പോൾ മുന്നോട്ട്.
മുന്നോട്ട് ഇറക്കോട്ട്.
ഈ മുന്നോട്ട് പോകുന്ന ഗിയറുകൾ ഏതൊക്കെയാണ്?
മുന്നോട്ട് പോകുന്നത് first, second, third, fourth.
First, second, third, അതിലെല്ലാം മുന്നോട്ട് പോകും.
മുന്നോട്ട്
എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഇട്ടാലും സെക്കൻഡ് ഇട്ടാലും തേർഡ് ഇട്ടാലും ഫോർത്ത് ഇട്ടാലും വണ്ടിക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
ഉണ്ട്. അതെ,
ഇപ്പം നമുക്ക് വണ്ടി എങ്ങോട്ടാണ് പോകാതിരിക്കണ്ടേ?
മുന്നോട്ടാണ് പോയിരിക്കുന്നത്.
മുന്നോട്ട് പോകരുത്. അപ്പോൾ പുറമോട്ട് പോകുന്ന ഗിയർ ഏതാ?
Reverse.
Reverse gear. അപ്പോൾ ആ റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയറിന് എങ്ങോട്ട് പോകാനുള്ള ടെൻഡൻസിയാണ്?
പുറമോട്ടാണ്.
അപ്പോൾ എന്ത് ചെയ്യും? ഈ വണ്ടി Reverse gear ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, ഹാൻഡ് ബ്രേക്ക് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ വണ്ടി പിന്നെ മുന്നോട്ട് പോകില്ല.
Reverse. Okay.
അപ്പോൾ ഇനി വണ്ടി തിരിച്ച് ഇങ്ങോട്ട് കിടക്കണമെന്ന് ചിന്തിച്ച് നോക്കിയേ, കയറ്റത്തോട്ട് കിടക്കണമെന്ന് ചിന്തിച്ച് നോക്കിയേ.
First.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
First.
First gear ഇടണം. പിടി കിട്ടി. അപ്പോൾ ഇനി ഇങ്ങനെ വേണം വണ്ടി അവിടെ അങ്ങനെ കൊണ്ട് നിർത്താൻ.
പിടിയില്ല. Okay sir.
ഇനി ഓക്കെ, ഇപ്പം കയറ്റത്ത് നിർത്തുക. കയറ്റത്ത് നിർത്തി ഇനി ഇവിടുന്ന് വണ്ടി ഇറങ്ങാതെ എടുത്തോണ്ട് പോകണം, അതറിയാവോ?
കയറ്റി നിർത്തിയ വണ്ടി
വണ്ടി അല്പം പോലും ബാക്കിലോട്ട് പോകാതെ എടുത്തോണ്ട് പോകണം, അതറിയാവോ?
അത് ഹാഫ് ക്ലച്ച് നിർത്താൻ ആക്സിലേറ്റർ.
എടുത്തോണ്ട് പോകാൻ ഹാഫ് ക്ലച്ച് വെച്ച് ആക്സിലേറ്റർ. ഓക്കെ, അത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാം. നമുക്ക് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്ന ഒരു ടേം ഇല്ല, നമ്മളതിനെ പറയും ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയും. അപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ട് ഉപ്പുറ്റി ഉറപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ക്ലച്ച് സ്ലോവിൽ കാല് മുകളിലേക്ക് എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പട്ടി കടിച്ചു തുടങ്ങുന്ന പോലെ ആ എഞ്ചിനൊരു ഫീൽ അതിന്, അതുകൊണ്ടാണ് അതിനെ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ അതിൽ ഹോൾഡ് ഇങ്ങനെ പൊക്കി അതിലേക്ക് ഹോൾഡ് ചെയ്ത് തരുമ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓൾറെഡി അപ്ലൈ ചെയ്തിടണം. എപ്പോൾ വണ്ടി നിർത്തിയാലും എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്യണം.
hand brake.
അപ്പോൾ ആ പോയിന്റിലേക്ക് വരുമ്പോൾ ഗ്രാജുവലി ഹാൻഡ് ബ്രേക്ക് കൂടെ റിലീസ് ചെയ്ത് കൊടുക്കണം, അതോടൊപ്പം തന്നെ ആക്സിലറേഷനോട് കൊടുക്കണം. അപ്പോൾ എന്ത് പറ്റും?
Okay sir.
വണ്ടി ഒരിക്കലും താഴോട്ട് പോകത്തില്ല. അങ്ങനെ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വണ്ടി എടുക്കാൻ വേണ്ടി പഠിക്കണം.
Okay okay.
okay, അപ്പോൾ 2 പോയിന്റ് കിട്ടിയോ?
രണ്ട്.
എന്നങ്ങനെ കൈ കൊടുക്കും. ഇനി അറിയില്ല എന്ന് പറയില്ലേ?
ഇല്ല സാർ.
ഓക്കെ, മോൻ്റെ പേരെന്താ?
അജയ്.
അജയ്. ഇവിടെ ഇപ്പോൾ എന്താ വന്നേ?
ഞാൻ എൻ്റെ അമ്മൂമ്മയോട് ഹോസ്പിറ്റലാണ്.
ഞാൻ എൻ്റെ അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്യൂട്ടി ഷെഡ്യൂൾ മാറിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്.
Okay sir.
അപ്പോൾ എൻ്റെ ക്രൂ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിത് കണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്ത ഇതൊരു നല്ലൊരു അവയർനെസ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി.
അതെ.
അപ്പോൾ സോ ഇനി അത് അങ്ങനെ വേണം.
Okay
ഇത് ഫ്രണ്ട്സിനോട് പറഞ്ഞു കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. Okay, once again.
okay sir, thank you.